ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുലർച്ചെ രണ്ട് മണിയാണ് കേട്ടോ സമയം. ഇന്ന് നമുക്കൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. രണ്ട് വെഡ്ഡിങ്ങും ഒരു റിസപ്ഷനും ഉണ്ട്. എൻ്റെ കൂടെ എൻ്റെ കസിനാണ് കേട്ടോ ഇപ്പോൾ വർക്കിന് അസിസ്റ്റ് ചെയ്യാൻ പോരാറ്. അപ്പോൾ അവൾ മേലെ കിടക്കുന്നത്. അപ്പോൾ അവളെയൊക്കെ പോയി ഒന്ന് എണീപ്പിച്ച് സെറ്റാക്കി ഞാൻ താഴെ വന്ന് പെട്ടിയും കാര്യങ്ങളും ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഞാൻ രാത്രിയാണ് പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാറ്. പിന്നെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ബ്രൈഡിൻ്റെ സാരിയും ബ്ലൗസൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ അവളവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് വർക്ക് വരുന്നത് ഒന്ന് ചുങ്കം പട്ടിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ രണ്ടാമത്തെ വർക്ക് നമ്മുടെ വീട്ടിലേക്ക് വരും കേട്ടോ അവർ. അപ്പോൾ നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ ഫസ്റ്റ് വർക്കിന് പോവാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞൊന്ന് സെറ്റായി ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വർക്കുള്ള ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ തന്നെയാണ് കേട്ടോ. അവിടെ നമ്മൾ ഓൾറെഡി ഒരു വർക്ക് നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അവരുടെ ചേച്ചിയുടെ വർക്കാണ് കേട്ടോ. നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. കാരണം ആളുടെ സ്കിന്ന് ഭയങ്കര ക്ലിയർ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ മേക്കപ്പ് വേണം, എങ്ങനെ ഹെയർ സ്റ്റൈൽ വേണം എന്നുള്ളത് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മിറർ കയ്യിൽ കൊടുത്തിട്ട് ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും ഓക്കെ അല്ലേന്ന് ചോദിച്ചിട്ട് മാത്രമാണ് കേട്ടോ കണ്ടിന്യൂ ചെയ്യാറുള്ളത്. അങ്ങനെ face makeup all already finish ആയിട്ടുണ്ട്. ഹെയറും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലവർ വെക്കണം, ചൂട്ടി വെക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. പിന്നെ സാരി നമ്മൾ തലേദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാരി ഡ്രൈപ്പിങ്ങും ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊന്നും ഇന്ന് അലങ്കോലാക്കി ഇട്ടിട്ടില്ല. കാരണം നമുക്ക് വേഗം തന്നെ പാക്ക് ചെയ്ത് നെക്സ്റ്റ് വർക്കിനും പോകാനുള്ളതല്ലേ. അപ്പോൾ പെട്ടിയിലെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും അവിടെ ചെന്നാലും അതിങ്ങനെ തിരഞ്ഞ് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ നമ്മളെല്ലാം ഓൾമോസ്റ്റ് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ബ്രൈഡിൻ്റെ ലുക്കെന്ന് പറയുന്നത്. സ്കിൻ ടോൺ മേക്കപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എക്സ്പെഷ്യലി പറയാനുള്ളത് ഫ്ലവർ സെറ്റിംഗ് ആയിരുന്നു കേട്ടോ. നല്ല കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്കിന്. ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. റോസ് ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സാരി ഡ്രൈപ്പിങ്ങും ഹെയർ സ്റ്റൈലും നമ്മളിങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് വേഗം തന്നെ അവിടുന്ന് പോരാനുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഫസ്റ്റ് ലുക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ഇത് സെക്കൻഡ് വർക്കിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടോ. അവിടെ നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫേസും കാര്യങ്ങളൊക്കെ ചെയ്യാനാകുമ്പോഴേക്കിനും എത്തിയാൽ മതി. പിന്നെ നമ്മൾ ടെൻഷൻ പിടിച്ച് പോകുമ്പോൾ നമുക്ക് ബ്ലോക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബ്രൈഡ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ ചെന്നപ്പോൾ തന്നെ കുറച്ച് തിരക്കിൽ നമ്മൾ ബ്ലോക്കിൽ പെട്ട് കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബ്രൈഡ്. അപ്പോൾ ദേ നമ്മളെ അമ്പുട്ടി അപ്പോഴേക്കിന് എണീറ്റിട്ടുണ്ടാ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബ്രൈഡിനെ അമ്പലത്തിലാക്കി കൊടുത്തപ്പോൾ വന്നപ്പോൾ തന്നെ അമ്പുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വർക്കുള്ള ദിവസം ഞാൻ വീട്ടിൽ ഫുഡ് വെക്കാറില്ല കേട്ടോ. കാരണം രാവിലെ എണീക്കുന്നതാണ്. പിന്നെ കിട്ടുന്ന സമയം നമ്മളൊന്ന് കിടന്നിട്ട് പിന്നെ റിസപ്ഷന് പോകാനുള്ളതല്ലേ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വേണം നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു രണ്ട് മണി ഒരു രണ്ടേകാലൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ബ്രൈഡിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു, ഗ്രൂമിൻ്റെ വീട്ടിൽ കേട്ടോ. പിന്നെ കട്ട പോസ്റ്റാണ്, കാരണം റിസപ്ഷൻ വർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. അവർ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവരെത്തിയെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളവിടെ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ വർക്കിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്ന, ആകെ ഒരു ഹെറിബെറി ആയിരുന്നു. അങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക് കാര്യങ്ങളെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ബ്രൈഡൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.